നമുക്കേ വൈകുന്നേരം ചായയുടെ കൂട്ടത്തിൽ വളരെ ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയ, അതുപോലെ തന്നെ വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ, ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അവൽ കൊണ്ട് നമ്മൾക്ക് പല പല രീതിയിൽ പല വിഭവങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയാൽ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമ്മൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു, ഒത്തിരി ചേരുവകളൊന്നുമില്ലാതെ വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി അവർക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കും. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഒരു രണ്ട് കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. ഏത് അവൽ വേണമെങ്കിലും എടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ വെള്ള അവലായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ട് അതിന് എടുത്തു. അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച്, നോർമൽ വാട്ടർ ഒഴിച്ച് ഒന്ന് നമുക്ക് ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് വെള്ളം ഒന്ന് പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി മാറ്റാം. പെട്ടെന്ന് തന്നെ നമ്മളത് പിഴിഞ്ഞെടുത്തില്ല എങ്കിൽ അത് ഒത്തിരി അങ്ങ് കുതിർന്നു പോകും. അപ്പം അത്രയും കുതിരാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. വെള്ളം ഒഴിച്ച് പെട്ടെന്ന് തന്നെ കഴുകി ഒന്ന് പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് ഇടുക. അതിലേക്ക് ഞാൻ ഒരു രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞ് അതിട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി അതും കൂടി അരിഞ്ഞ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്കതെല്ലാം കൂടി രണ്ട്, അതുപോലെ തന്നെ രണ്ട് കറിവേപ്പില ചെറുതായിട്ടരിഞ്ഞ് അതും ഇട്ട് കൊടുത്തു. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഒന്ന് അത് കൈകൊണ്ട് തന്നെ ഒന്ന് ഒന്ന് തിരുമ്മി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾക്കതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ് വേണ്ടത്. ഒരു മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വീണ്ടും നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഒന്ന് ആ മുട്ട എല്ലായിടത്തും ചെല്ലുന്ന വിധത്തിൽ കൈകൊണ്ട് തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കുക. സ്പൂൺ കൊണ്ട് നമ്മൾ മിക്സ് ചെയ്യുകയാണെങ്കിൽ അത്ര മുട്ട എല്ലാ ഭാഗത്തും ചെല്ലണം. അതിനായിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ അങ്ങ് തിരുമ്മി കൊടുത്താൽ മതി. ഒന്ന് കുഴച്ച് മിക്സ് ചെയ്ത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉടനെ തന്നെ അത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു ഒന്നര കപ്പോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മൾ നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ അവലിൻ്റെ മിക്സ് എടുത്ത് കൈ കൈകൊണ്ട് ചെറുതായിട്ട് ഇതുപോലെ പല ഷേപ്പിൽ, ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഉരുട്ടി അങ്ങ് ഒന്ന് കൈകൊണ്ടൊന്ന് ഉരുട്ടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അല്ല, നമ്മൾക്ക് വടയുടെ രൂപത്തിലുണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ ഇതുപോലെ എണ്ണയിലേക്ക്, എണ്ണ നന്നായിട്ട് ചൂടായി തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അനക്കരുത്. ഒരു ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾക്ക് പതുക്കെ ഒന്നത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അതിന് ഒരു അഞ്ച് മിനിറ്റ്, ഒരു ഒരു അഞ്ച് ആറ് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതുപോലെ മൊരിഞ്ഞ് കിട്ടും. തിരിച്ചും മറിഞ്ഞൊക്കെ മറിച്ചൊക്കെ ഇട്ട് നമുക്കത് മൊരിച്ചെടുക്കാം. അതിനുശേഷം അതിനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലുള്ള വേസ്റ്റൊക്കെ നമുക്ക് ഉള്ളിയുടെ ആ വേസ്റ്റും അതുപോലെ തന്നെ ആ വേപ്പിലയൊക്കെ അതിനകത്ത് വീണ് കിടക്കുന്നതെല്ലാം നമ്മൾക്ക് എടുത്ത് മാറ്റാം. ശേഷം നമ്മൾക്ക് വീണ്ടും അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. കണ്ടോ, വളരെ അങ്ങനെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ അവൽ കൊണ്ടുള്ള വിഭവം ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒരു തവണ ഉണ്ടാക്കി നോക്കണം. ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. വളരെ ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എന്നാൽ നമുക്ക് ഒത്തിരി പണിയൊന്നുമില്ല, നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ സാധിക്കും. അതാണ്, നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് മറിച്ചിടരുത്. ഇട്ട് കഴിഞ്ഞൊന്ന് വെയിറ്റ് ചെയ്ത് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് അത് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇടാൻ ഇട്ടാൽ മതി. അല്ലെങ്കിൽ അത് ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇടുന്ന ഭാഗം ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞിട്ട് മാത്രം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇതുപോലെ മൊരിച്ചെടുക്കുക. Okay, bye bye, thank you.